നൽവാരം പെറ്റ നവമണി നായക
പ്രിയമുള്ളവരെ, ഇങ്ങനെയായിരുന്നു നമ്മുടെ തുടക്കം.
നന്ദിനോർ കൺപുറമാകനിയേ
ഓർമ്മയുണ്ടോയെന്നറിയില്ല, നമ്മുടെ ഈ ചാനലിൻ്റെ തുടക്കം ബീമാപള്ളിയുടെ ഈ ഒരു ഭാഗം കാണിച്ചുകൊണ്ടായിരുന്നു. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് വിശേഷങ്ങളുമായിട്ടാണ് വരുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ബീമാപള്ളി ഉറൂസ് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ എന്നല്ല കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകർഷിക്കപ്പെടുന്ന വലിയ ആഘോഷങ്ങളിൽ പെട്ട ഒന്നാണ് ബീമാപള്ളി ഉറൂസ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യം കാത്തുസൂക്ഷിക്കുന്ന ഐക്യവും അഖണ്ഡതയും, ജാതി മത ഭേദമന്യേ എന്ന് നാം സാധാരണ കേൾക്കാറുള്ളത് നേരിട്ട് കണ്ടനുഭവിക്കാൻ കഴിയുന്ന വലിയൊരു പുണ്യ തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ബീമാപള്ളി. ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്ന ബീമാപള്ളി ഉറൂസിൻ്റെ തൊട്ട് മുമ്പുള്ള ദിവസമാകുന്ന നടക്കുന്ന ചില ഒരുക്കങ്ങളാണ്. ഇതാണ് ബീമാപള്ളിയുടെ ബേക്ക് കവാടം, പുറകുവശത്തെ കവാടമാണ് ഞാൻ ഈ കാണുന്നത്. ഉറൂസിൻ്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഈ കവാടം ഞാൻ ഒന്നുകൂടി നിങ്ങളെ കാണിക്കും. ഇതിൽ കാണിക്കുന്ന ഓരോ ചിത്രങ്ങളും എത്രത്തോളം മനോഹരമായിരിക്കുന്നു എന്ന് കാണാം. മഹത്തുക്കളായ സയ്യിദത്തുനിസ ബീമ ഉമ്മ റളിയല്ലാഹു അൻഹ, അവിടുത്തെ പ്രിയപ്പെട്ട മകൻ മാഹീൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു, തൊട്ടുചാരത്ത് കല്ലടി ബാവമസ്താൻ എന്നീ മൂന്ന് മഹാത്മാക്കളാണ് നമ്മുടെ ഈ നാട്ടിൽ ഉള്ളത്. അതെല്ലാവർക്കും ഈ ചരിത്രം പ്രസിദ്ധമാണ്. നമ്മുടെ ഈ ചാനൽ തന്നെ ഒരുപാട് തവണ ഇട്ടതുമാണ്. അപ്പോൾ അതിന്റെ ഭാഗമായി നടക്കുന്ന ആഘോഷങ്ങൾ, ഈ കാണുന്ന ടെൻറ്റുകൾ, പിന്നെ കുറേ കച്ചവട സാധനങ്ങളുമായി പ്രത്യേകമായി ഉറൂസിന് മാത്രം സ്പെഷ്യലായിട്ട് കച്ചവടങ്ങൾക്കുള്ള സ്റ്റാളുകളാണ്. ഇതിൻ്റെ സ്റ്റാളുകൾ ഇട്ടിട്ടേ ഉള്ളൂ. ഇനി ഇതിൻ്റെ പണികളും മറ്റും പൂർത്തിയായി വരുമ്പോൾ കച്ചവടങ്ങളുടെ വീഡിയോ നമുക്ക് കാണാം. ഇവിടെയൊക്കെ ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് ശൂന്യമായ ഒരു ബീമാപള്ളിയാണ്. അതായത് ആൾ തിരക്ക് കുറവുള്ള ഒരു സമയത്താണ് നമ്മളിത് എടുത്തിരിക്കുന്നത്. ഉറൂസിൻ്റെ സമയമാകുമ്പോഴൊക്കെ ഇവിടെയൊക്കെ നിന്ന് തിരിയാൻ പറ്റാത്ത രൂപത്തിൽ തിങ്ങി നിറഞ്ഞിരിക്കും. കല്ലടി ബാവമസ്താൻ തങ്ങളുടെ മക്കാമാണ് ആ പള്ളിയാണ് നേരത്തെ കാണുന്നത്. ഈ കാണുന്ന മനോഹരമായ പള്ളിയുടെ രാത്രികാലത്തെ ദൃശ്യം, ഇപ്പോൾ അവിടെ ലൈറ്റുകളും മറ്റും സംവിധാനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ചില ചിത്രങ്ങൾ ഇൻഷാ അല്ലാഹ് ഉടനെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ ചേർക്കാൻ ഉദ്ദേശിക്കുന്നു. ഇവിടെയൊക്കെ സ്റ്റാളുകളാണ് വരുന്നത്. ഓരോരോ ആളുകൾ അവർക്ക് അവരുടെ അനുസരിച്ചുള്ള സ്റ്റാളുകൾ ഏറ്റെടുക്കുകയും വ്യത്യസ്ത തരങ്ങളിലുള്ള കച്ചവടങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഈ പത്ത് ദിവസങ്ങളിലും കാണുന്നത്. നമ്മുടെയൊക്കെ കുട്ടിക്കാലം പ്രായം മുതലേ കണ്ടുവരുന്ന ഉറൂസിൻ്റെ സന്തോഷങ്ങൾ. സത്യം പറഞ്ഞാൽ സൂഫി ചിന്താധാര, നാം കേട്ടിട്ടുണ്ട് സ്നേഹത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സഹവർത്തിത്വത്തിൻ്റെ, സഹകരണത്തിൻ്റെ സായുജ്യമണയുന്ന സൂഫി ചിന്താധാര, സൂഫികളാകുന്ന ഔലിയാക്കൾ കാണിച്ചു തരുന്ന മനോഹരമാകുന്ന ചില ചിത്രങ്ങൾ. അവരുടെ ജീവിതകാലത്തും അവർ എല്ലാ ജനങ്ങൾക്കും ജീവജാലങ്ങൾക്കൊക്കെ അത്താണിയായിരുന്നു. അതുപോലെ തന്നെ അവരുടെ മരണശേഷവും അവരുടെ ആഘോഷങ്ങളും സന്തോഷങ്ങളും പങ്കുവെക്കുമ്പോൾ ഒരുപാട് സാധുക്കളായ ആളുകൾക്ക് അവരുടെ ജീവിതമാർഗങ്ങൾ പുരോഗമിക്കാനും സഹായകമാകാവുന്ന രൂപത്തിലാണ് ഈ ഉറൂസിൻ്റെ കച്ചവടങ്ങളും മറ്റും. എത്രയോ സാധുക്കളാണ് അവരിലൂടെ സന്തോഷം കണ്ടെത്തുന്നത്. ഏതായാലും നമ്മുടെ ബീമാപള്ളിയുടെ ചുറ്റുഭാഗങ്ങളിലൂടെ ഞാൻ സഞ്ചരിക്കുകയാണ്. ആദ്യമായിട്ട് ബീമാപള്ളിയിൽ വരുന്നവർക്ക്, ഒരുപക്ഷെ ബീമാപള്ളിയെക്കുറിച്ച് അറിയാത്തവർ പലരും ഈ വീഡിയോ കാണുന്നുണ്ടാവും. ഏതായാലും കേരളത്തിൽ വരേണ്ടതായ ഒരു സ്ഥലം തന്നെയാണ് ബീമാപള്ളി. ഞാൻ പുറകുവശത്തു നിന്ന് തുടങ്ങിയ യാത്ര ഇപ്പോൾ ഏകദേശം ബീമാപള്ളിയുടെ മുൻഭാഗത്തേക്ക് വരികയാണ്. ഇവിടെയൊക്കെ സ്റ്റാളുകൾ അടിച്ചിട്ടുണ്ട്, മുട്ടായിത്തട്ടുകൾ, അതുപോലെ തന്നെ പലവിധമായ കച്ചവടങ്ങളും ഈ പരിസരത്ത് കാണാം. നമ്മുടെ അമീൻ സൗണ്ട്സ്, ഇപ്പോൾ ഇദ്ദേഹമാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ സൗണ്ട്സിൻ്റെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ഒരു സുഹൃത്താണ്. ബസ്സുകളും മറ്റും വരുന്ന പ്രധാനപ്പെട്ട ഭാഗം, അതുപോലെ പള്ളിയുടെ നിസ്കാര പള്ളിയുടെ ഭാഗം തുടങ്ങിയവയൊക്കെ ഇവിടെ കാണാം. വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഓരോ വർക്കുകളിങ്ങനെ നടന്നു വരുന്നതേ ഉള്ളൂ, പുരോഗമിക്കുന്നു അതിൻ്റെ കാര്യങ്ങളൊക്കെ. ഇതൊക്കെ മുട്ടായി, പ്രത്യേകമായി ഉറൂസിന് കാണുന്നൊരു പ്രത്യേക ഒരു മുട്ടായിയുടെ വീഡിയോ ആണ് നമ്മൾ ഈ കണ്ടത്. ഇവിടെയാണ് ബസ് വന്ന് യാത്രക്കാർ ഇറങ്ങുന്നത്. ഇനി എവിടെ നിന്ന് ബസ് കയറണം, ദൂരെ നിന്ന് വരുന്നവരൊക്കെ കിഴക്കേക്കോട്ട, തമ്പാനൂർ ഈ ഭാഗങ്ങളിൽ നിന്നൊക്കെ ബീമാപള്ളിയിലോട്ട് ബസ് സർവീസുകൾ സൗജന്യമായി ഉറൂസിൻ്റെ സമയത്തുണ്ടാവും. അപ്പോൾ എല്ലായിടത്തും തകൃതിയായി പണികൾ നടക്കുകയാണ്. ഇങ്ങനെ നമ്മൾ ചുറ്റി കറങ്ങി ഇങ്ങനെ വന്നാൽ ബീമാപള്ളിയുടെ മറ്റൊരു ഭാഗത്തേക്ക് പ്രധാനപ്പെട്ട സിയാറത്ത് ചെയ്യുന്ന പ്രധാന കവാടങ്ങളിലേക്കാണ് ഞാൻ നട നടന്നു അടുക്കുന്നത്. ഇവിടെയാണ്, ഇതിലൂടെയാണ് സിയാറത്ത് ചെയ്യാൻ വേണ്ടി ആളുകൾ എത്തുകയും നേർച്ചയും മറ്റു കാര്യങ്ങളൊക്കെ വാങ്ങി ഇവിടെ നിന്നാണ് സിയാറത്ത് പോകുന്നത്. ബസ് ഇറങ്ങിയിട്ട് നേരെ പോകുന്നത് മക്കാമിലോട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് രാവിലെയുള്ള ദൃശ്യങ്ങൾ. ഇനി രാത്രികാല ദൃശ്യങ്ങളിലേക്ക് ചെറിയ ഒരുക്കം, ഒരുക്കത്തിൻ്റെ ചെറിയൊരു ദൃശ്യം നിങ്ങൾക്ക് മുന്നിൽ കാഴ്ചവെക്കുകയാണ്. അതുപോലെ തന്നെ പത്ത് ദിവസവും മതപ്രഭാഷണങ്ങളും മറ്റും ബീമാപള്ളിയിൽ നടക്കും. പത്ത് ദിവസവും മതപ്രഭാഷണം, ബുർദ തുടങ്ങിയതൊക്കെ ഈ സ്റ്റേജിൻ്റെ വെച്ചാണ്, ഇവിടെ വെച്ചാണ് സംഘടിപ്പിക്കുന്നത്. പത്ത് ദിവസവും വളരെ സന്തോഷകരമായ രൂപത്തിൽ മതപ്രഭാഷണങ്ങൾ, അതുപോലെ തന്നെ മദഹിൻ്റെ പ്രകീർത്തന സദസ്സുകളൊക്കെ ആക്കിയിട്ടാണ് എല്ലാ വർഷവും സംഘടിപ്പിക്കുന്നത്. അത് സ്റ്റേജിൻ്റെ വർക്കുകളും മറ്റും നടക്കുന്ന ഒരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നു. ഇനി നമുക്ക് രാത്രികാല ചില ഒരുക്കങ്ങളും കൂടി കാണാം. ലൈറ്റുകൾ പൂർണ്ണമായും ഇട്ടിട്ടില്ല, ഇട്ട് വരുന്നതേ ഉള്ളൂ.
അതിൻ്റെ ചില ചില ഭാഗങ്ങൾ ഇപ്പോൾ ഏകദേശം പൂർത്തിയായി വരുന്നു. ഇതിൻ്റെ പൂർത്തിയായതിനു ശേഷമുള്ള ഫുള്ള് വീഡിയോ ഉടനെ തന്നെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കും. നമ്മൾ നേരത്തെ കണ്ട, രാവിലെ കണ്ട ആ ഒരു പള്ളിയും വീഡിയോയും നോക്കുക. അവിടേക്ക് ലൈറ്റ് ഇട്ട് പൂർത്തിയാകുമ്പോൾ ഇതിലേറെ മനോഹരമായിരിക്കും നമ്മുടെ കാഴ്ചകൾ. ഓക്കെ, ബാവ മക്കാമിൻ്റെ പരിസരം കണ്ടോ? ബാവ പള്ളിയും പരിസരമൊക്കെ ലൈറ്റിട്ട് വളരെ സന്തോഷകരമായ രൂപത്തിൽ അലങ്കരിച്ചിരിക്കുകയാണ്. അതുപോലെ നിസ്കാര പള്ളിയുടെ ഫ്രണ്ട് ഭാഗത്ത് ലൈറ്റൊക്കെ ഇട്ട് ഈ രൂപത്തിലിങ്ങനെ പൂർത്തിയായിട്ടില്ല. അതിൻ്റെ വീഡിയോസിനി നമുക്ക് കാണിക്കാം. ഏതായാലും വളരെ സന്തോഷകരമായ ചില കാഴ്ചകൾ തന്നെയാണ് ഇതൊക്കെ. നമ്മൾ കാണുന്ന ആളുകളൊക്കെ വളരെ പ്രയാസപ്പെട്ട് കണ്ടോ, കയറിൽ തൂങ്ങിക്കടന്ന് ഇപ്പോഴും വർക്ക് ചെയ്യണം. വളരെ ഒരു പണിപ്പെട്ട ശ്രമകരമായ ഒരു ദൗത്യം തന്നെയാണ് ഈ ഒരു സന്തോഷകരമായ നമ്മൾ രാവിലെ കാണിച്ചു തന്ന ഭാഗങ്ങളാണിതൊക്കെ. രാവിലെ നമ്മൾ കണ്ട സിയാറത്തിന് കയറി പോകുന്ന പ്രധാന കവാടമെന്ന് ഞാൻ പറഞ്ഞ സ്ഥലം അവിടെയൊക്കെ ഏകദേശം ലൈറ്റിട്ട് ഏകദേശം ആയിട്ടുള്ളൂ. പൂർത്തിയായാൽ വളരെ മനോഹരവും നയനാന്ത നയനാനന്ദകരവുമായിരിക്കും. മാഷാ അല്ലാഹ്. നമ്മുടെ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന ബസ് ബസ് നിൽക്കുന്ന സ്ഥലങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്നാണ് അവിടെ ചുമരിൽ, നിസ്കാര പള്ളിയാണ് അവിടെ ആ ഭാഗം ലേഖനം ചെയ്ത് വച്ചിരിക്കുന്നത്. മരങ്ങളിൽ പോലും വിള ലൈറ്റുകളിട്ട് എത്ര മനോഹരമാക്കിയിരിക്കുന്ന ചിത്രമാണ്. സന്തോഷം. ഏതായാലും ഇനിയും കുറച്ചും കൂടി ഇതാണ് വളരെ പ്രധാനപ്പെട്ട ആകർഷണീയമായ മുൻഭാഗം. നമ്മളെല്ലാ ഫോട്ടോകളിലൊക്കെ കാണുന്ന മുഗൾ വാസ്തുശില്പ രൂപത്തിൽ നിർമ്മിച്ചിട്ടുള്ളതാണ് നമ്മുടെ ബീമാപള്ളിയുടെ. വളരെ മനോഹരമായ അതിൻ്റെ കുറച്ച് വീഡിയോസ് നമ്മൾ തുടങ്ങിയെടുത്ത് തന്നെ നിർത്താം. നമ്മൾ ഈ വീഡിയോ തുടങ്ങിയപ്പോൾ കാണിച്ച ആ മൂന്ന് മിനാരങ്ങൾ, കമാനങ്ങൾ. ഇനിയും നമുക്ക് സന്തോഷകരമായ കുറച്ച് വീഡിയോസുകൾ നിങ്ങളെ കാണിക്കും. അപ്പോൾ പുതിയ വീഡിയോ എത്തുന്നത് വരെ എല്ലാവരും കാത്തിരിക്കുക. ബീമാപള്ളിയുടെ കുറച്ച് വിശേഷങ്ങൾ കൂടി അറിയിക്കാനുണ്ട്.